മുറിയിലെത്തി അലമാരിയിൽ എന്തോ കാര്യമായി തിരയുന്ന ഭാനുവിനെ അക്ഷമയോടെ നോക്കി മേശയിൽ ചാരി നിന്നു ഇന്ദ്രൻ. ഭാനു, കുറേ നേരമായല്ലോ നീ തിരയുന്നു, എൻ്റെ ഹെൽപ്പ് എന്തെങ്കിലും? ഇന്ദ്രൻ ചോദ്യം പൂർത്തിയാക്കാതെ ഭാനുവിനെ നോക്കി. എനിക്കറിയാം, അമ്മമ്മ പറഞ്ഞത് കേട്ടപ്പോൾ ആൽബം വേഗം മടക്കി വെച്ചതെന്ന്. എനിക്ക് ചില സത്യങ്ങൾ അറിയിക്കാനുണ്ട് ഇന്ദ്രേട്ടാ. ഇനിയും എനിക്ക് മറച്ചു വയ്ക്കാനാകില്ല. ചില സത്യങ്ങൾ അങ്ങനെയാണ്, ഒരുപാട് കാലമൊന്നും മനസ്സിൽ കൊണ്ടു നടക്കാൻ കഴിയില്ല. വേറെ ആരും അല്ലെങ്കിലും ഇന്ദ്രേട്ടൻ അറിയണം ഭാനു ആരെന്ന്. അത്രയും ഇന്ദ്രനെ നോക്കി പറഞ്ഞുകൊണ്ട് വീണ്ടും തിരച്ചിൽ തുടർന്നു ഭാനു. ഇന്ദ്രൻ്റെ ആകാംക്ഷ വർദ്ധിച്ചു. ഭാനു എന്താണ് തിരയുന്നതെന്ന്, ഭാനു പറയാൻ പോകുന്നത് എന്താണെന്നും അറിയാൻ അവൻ്റെ ഹൃദയം തുടിച്ചു. അലമാരയുടെ അടിയിൽ വെച്ചിരിക്കുന്ന കറുത്ത ബാഗ് എടുത്തു ഭാനു. കിട്ടി പറഞ്ഞിട്ട് ഭാനു എഴുന്നേറ്റു. എന്താ ഭാനു? ഇന്ദ്രൻ അവളെ അടുത്തേക്ക് വന്നു. ഇരിക്കിന്ദ്രേട്ടാ, പറയാം. ബാഗിലും സർട്ടിഫിക്കറ്റ് പോലെ എന്തൊക്കെയോ എടുത്തു വെച്ചു, കുറേ കടലാസും മറ്റും. ഒടുവിലൊരു ഫാമിലി ഫോട്ടോ പോലെ തിരഞ്ഞെടുത്തു ഭാനു. അവളെ ചുണ്ടിൻ്റെ കോണിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതുവരെ ഭാനുവിൻ്റെ മുഖത്തെ പുഞ്ചിരിക്ക് അത്ര തെളിച്ചം കണ്ടില്ലായിരുന്നു ഇന്ദ്രൻ. ഇത് കണ്ടു ഇന്ദ്രേട്ടാ? ഭാനു വലത് കൈയിലിരിക്കുന്ന ഫോട്ടോ ഇന്ദ്രനെ കാണിച്ചു. നേരത്തെ പഴയ ആൽബം കണ്ടതിൽ കണ്ട അമ്മയും അച്ഛനും ഇവരുടെ നടുക്ക് പട്ടുപാവാടയിട്ട് നിൽക്കുന്ന കുഞ്ഞു സുന്ദരി. അവളുടെ നീണ്ട കണ്ണുകളിൽ ഉടക്കി നിന്നു ഇന്ദ്രൻ്റെ കണ്ണുകൾ. ഇത് ഭാനുവല്ലേ? ഇന്ദ്രൻ അവളെ നോക്കി ചോദിച്ചു. അതെ, ഇത് ഞാൻ, എൻ്റെ അമ്മ. പിന്നെ ഭാനു തൻ്റെ ഫോട്ടോയും അമ്മയുടെ ഫോട്ടോയും തൊട്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് അച്ഛനല്ലേ? ഇയാളെ ഞാൻ എവിടെയോ കണ്ടതുപോലെ തോന്നുന്നു. ഇന്ദ്രൻ അപ്പോഴാണ് കുഞ്ഞു ഭാനുവിൻ്റെ വലത് ഭാഗത്ത് നിൽക്കുന്ന ആളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, അതെ, ഇതാണ് എൻ്റെ അച്ഛൻ. അമ്മ പ്രസവത്തിന് കയറുന്ന നേരം വരെ അമ്മയുടെ കൂടെ എൻ്റെ കൈയും പിടിച്ചു നിന്ന ആൾ. പ്രസവവേദന കൊണ്ട അലറി കരയുന്ന അമ്മയുടെ സ്വരം പുറത്തേക്ക് കേൾക്കുമ്പോൾ അച്ഛൻ്റെ വലത് കൈ എൻ്റെ കുഞ്ഞു കൈയിൽ വല്ലാതെ മുറുകിയിരുന്നു. അന്ന് പത്ത് വയസ്സുകാരിയായ എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു അമ്മയുടെ വയറ്റിൽ കുഞ്ഞ് അനിയനോ അനിയത്തിയോ ഉണ്ടെന്നൊന്നും. പുറത്തു വരാൻ വേണ്ടിയാണ് അമ്മ കരയുന്നതെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ആദ്യം തന്നെ എൻ്റെ മനസ്സിൽ കുത്തി നിറച്ച സ്വപ്നലോകത്തായിരുന്നു ഞാൻ. കാരണം ഞാൻ ചേച്ചിയാകാൻ പോകുന്നു എന്ന സന്തോഷം ലോകം തന്നെ പിടിച്ചടക്കിയ ഭാവത്തിലായിരുന്നു ഞാൻ. ഏറെ നേരത്തെ അമ്മയുടെ കരച്ചിൽ ചീളകൾ കാതിൽ പതിക്കാതിരുന്നതും കുറച്ചു നിമിഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഉയർന്നു കേട്ട കുഞ്ഞിൻ്റെ ആദ്യ കരച്ചിൽ കേട്ടപ്പോൾ അതുവരെ വിഷമം നിറഞ്ഞു നിന്നവരുടെ മുഖത്ത് പുഞ്ചിരി കണ്ടപ്പോൾ ഞാൻ ആകാംക്ഷയുടെ വാതിൽക്കലേക്ക് നോക്കി നിന്നു. വെളുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞ സിസ്റ്റർമാരുടെ കയ്യിലെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ഒരു കുഞ്ഞുമുഖം. എല്ലാവരെക്കാളും മുമ്പ് ഞാൻ ഓടി. മോളുടെ കൂടെ കളിക്കാൻ കുഞ്ഞനിയത്തിയാണ് കേട്ടോ, സിസ്റ്റർ പറഞ്ഞു കേട്ടപ്പോൾ സന്തോഷമടക്കാൻ കഴിഞ്ഞില്ല എനിക്ക്. എന്നാൽ അടുത്ത് നിന്ന് അച്ഛൻ്റെ മുഖം വാടുന്നതും അമ്മമ്മ കുഞ്ഞിനെ ഏറ്റുവാങ്ങുമ്പോൾ അച്ഛൻ പിന്തിരിഞ്ഞ് നടന്നു പോകുന്നതും നോക്കി എന്തെന്നറിയാതെ ഞാൻ നിന്നു.
വരാന്തയുടെ അറ്റത്ത് ജനലരികിൽ പോയി നിന്നു അച്ഛൻ. ആ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ പോലും കൂട്ടാക്കാതെ. അച്ഛനോട് അടങ്ങാത്ത ദേഷ്യം തോന്നി എനിക്ക്. അച്ഛനും അമ്മയും ഞാനും എത്ര പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. എന്നിട്ടും അച്ഛൻ്റെ മാറ്റം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അമ്മയുടെ വയറ് കീറിയാണ് കുഞ്ഞിനെ എടുത്തതെന്നും അമ്മയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാമെന്നും പറഞ്ഞ് കുഞ്ഞിനെ വാങ്ങി അകത്തേക്ക് പോയി സിസ്റ്റർ. വീണ്ടും എല്ലാവരും വരാന്തയിൽ തന്നെ കാത്തിരിപ്പ് തുടർന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഡോക്ടർമാരുടെ ഒരു കൂട്ടം ആ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് പോകുന്നത് കണ്ടു ഞങ്ങൾ. എല്ലാവരുടെയും മുഖത്തും അമ്പരപ്പും വെപ്രാളവുമായിരുന്നു. കുറച്ചു കഴിഞ്ഞ് വളരെ വിഷമത്തോടെ ഒരു ലേഡി ഡോക്ടർ പുറത്തേക്ക് വന്നു. മാമയുടെ എന്തൊക്കെയോ മാറുന്നു പറയുന്നതും മാമ അവരെ നോക്കി ദേഷ്യപ്പെടുന്നതും കരയുന്നതും എല്ലാം കണ്ട് ഞാൻ പേടിച്ചു. അപ്പോഴാണ് വരാന്തയുടെ അറ്റത്തു നിന്നും അച്ഛൻ ഓടി വന്നത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വെള്ളം മുണ്ടിട്ട് മൂടി അമ്മയുടെ ചേതനയേറ്റ ദേഹം പുറത്തേക്ക് കൊണ്ടുവന്നു. അമ്മമ്മ നെഞ്ചത്തടിച്ച് കരയുന്നതും ശാരദേട്ടത്തി കരയുന്നതും എല്ലാം കണ്ട് ഞാനും കരയാൻ തുടങ്ങി. ഓർമ്മകളിൽ പോലും ഭാനുവിൻ്റെ ഉള്ളം തേങ്ങുന്നത് ഇന്ദ്രൻ അറിഞ്ഞു. ഇന്ദ്രൻ്റെ കൈ അവളെ മുറുക്കെ പിടിച്ചു. ഭാനു, എന്തിനാണ് ഇതൊക്കെ നീ ഇപ്പോൾ പറയുന്നത്? നിനക്ക് വിഷമം വരുന്നതാണെങ്കിൽ പറയാതിരിക്കാമായിരുന്നു. എനിക്കിതൊന്നും കേൾക്കണമെന്നില്ല ഭാനു. നിൻ്റെ ഈ കണ്ണുകൾ നിറയുമ്പോൾ പൊള്ളുന്നത് എൻ്റെ നെഞ്ചകമാണ്. ഭാനുവിനെ ചേർത്ത് പിടിച്ചു ഇന്ദ്രൻ പറഞ്ഞു. ഇല്ല ഇന്ദ്രേട്ടാ, ഒന്നുമില്ല. കണ്ണും മുഖവും അമർത്തി തുടച്ച് വീണ്ടും തുടങ്ങി ഭാനു. അമ്മയുടെ മുഖത്തെ മുണ്ടു മാറ്റി അമ്മ ഒരിക്കലും തിരിച്ചു വരാത്ത ലോകത്തേക്ക് യാത്രയായി എന്ന് അമ്മ എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആളായിരുന്നു എൻ്റെ അമ്മ. അതുകൊണ്ട് തന്നെ വീട്ടിലും നാട്ടിലും എല്ലാവർക്കും ഇഷ്ടമായിരുന്നു അമ്മയെ. ആരെയും വേദനിപ്പിക്കാത്ത പ്രകൃതം. അമ്മയെ ആംബുലൻസിൽ കയറ്റി വീട്ടിലേക്ക് കൊണ്ടുവന്നു. അമ്മമ്മയുടെ നെഞ്ചിലെ ചൂട് പറ്റി കിടക്കുന്ന കുഞ്ഞ് അപ്പോഴും ശാന്തമായി ഉറക്കത്തിലായിരുന്നു. താൻ ഭൂമിയിലേക്ക് പിറന്നു വീണപ്പോൾ തന്നെ തൻ്റെ അമ്മ പോയി എന്നറിയാതെ ആ കുഞ്ഞ് കണ്ണടച്ച് കിടക്കുന്നത് നോക്കി ഞാനിരുന്നു. തൊടിയിൽ അമ്മയ്ക്ക് ചിത ഒരുങ്ങുമ്പോഴും ആ കുഞ്ഞിപ്പെണ്ണ് കരയാതിരിക്കാനായിരുന്നു എൻ്റെ ശ്രദ്ധ മുഴുവനും. അമ്മായി കൊടുക്കുന്നത് പോലെ കുഞ്ഞിച്ചുണ്ട് നനച്ചു കൊടുത്തു ഞാൻ. അങ്ങനെ ശിവ എൻ്റെ ജീവിതത്തിലേക്ക് വന്നു. അമ്മയുടെ ചിതയിലെ അഗ്നി അണയുന്നതിന് മുൻപ് തന്നെ അച്ഛൻ വീട് വിട്ടിറങ്ങി. അമ്മയോട് പറഞ്ഞിരുന്നു ഭാമയില്ലാത്ത വീട്ടിൽ നിൽക്കാൻ കഴിയില്ലെന്ന്. അമ്മയ്ക്ക് പിന്നാലെ അച്ഛനും പടിയിറങ്ങിപ്പോയി. അമ്മ ഈ ലോകത്തിലെ വാസം അവസാനിപ്പിച്ചാണ് പോയതെങ്കിൽ അച്ഛൻ ഈ ലോകത്തിൽ ജീവിക്കാൻ തന്നെയാണ് പോയത്. അതൊരിക്കലും അമ്മ പോയതിൻ്റെ ദുഃഖം താങ്ങാനാകാതെയല്ല എന്നെനിക്ക് ഇന്ന് മനസ്സിലായി ഇന്ദ്രേട്ടാ. ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, തോളിൽ തുണി സഞ്ചിയുമായി നമ്മുടെ ഒതുക്കുകൾ ഇറങ്ങിപ്പോകുന്ന അച്ഛനെ ഒരുപാട് വിളിച്ച് കരഞ്ഞു ഞാൻ. ഒരു തിരിഞ്ഞുനോട്ടം പോലും എനിക്ക് നൽകാതെ അച്ഛൻ പോയി. ഇരുപത്തിരണ്ട് വർഷമായി എന്നെ കാണാമറയത്തുന്ന അച്ഛനെ ഞാൻ കണ്ടു. രക്തം രക്തത്തെ തിരിച്ചറിയുന്നു എന്ന് പറയുന്നത് വെറുതെയല്ല എന്നെനിക്ക് തോന്നി. ഭാനു ഫോട്ടോ ഇന്നെൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. ഇത് എൻ്റെ അച്ഛൻ പ്രഭാകരൻ നായർ. കാലത്ത് ഇന്ദ്രേട്ടൻ പരിചയപ്പെടുത്തി തന്ന പൂർണിമയുടെ രണ്ടാനച്ഛൻ. ഇരുപത്തിരണ്ട് വർഷം മുൻപ് എൻ്റെ മനസ്സിൽ ഒരുക്കിയ ചിതയിൽ വെന്തുരുകിപ്പോയ എൻ്റെ അച്ഛൻ. രണ്ടു പെൺമക്കളെ ഉപേക്ഷിച്ച് പുതിയ ബന്ധം തേടിപ്പോയ മഹാൻ. ഭാനു പറഞ്ഞു കേട്ട് ഇന്ദ്രൻ ഫോട്ടോയിൽ നോക്കി. അതെ, എവിടെയോ കണ്ടു മറന്ന പോലെ എന്ന് തോന്നിയ മുഖം. പ്രഭാകരൻ നായർ തന്നെ ഭാനുവിൻ്റെ അച്ഛൻ.
ഇന്ദ്രൻ ഭാനുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അതുവരെ സങ്കടം നിറഞ്ഞു നിന്ന മുഖം ഇപ്പോൾ കോപം കൊണ്ട് ജ്വലിക്കുന്നത് പോലെ തോന്നി ഇന്ദ്രന്. എൻ്റെ കൺമുന്നിൽ എത്തിയിട്ട് മതി അയാൾക്ക് ശിക്ഷ കൊടുക്കുന്നതെന്ന് ഈശ്വരന്മാർ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നിരിക്കും. ചെയ്തു പോയ തെറ്റിൻ്റെ ഫലം അനുഭവിക്കേണ്ട കാലമായിരിക്കും ഇനി, തിരിച്ചറിവുകളുടെ കാലം. ഭാനു കണ്ണുകളിൽ ജ്വലിച്ചു നിൽക്കുന്ന രൗദ്രതയോടെ പറഞ്ഞു. ഭാനുവിൻ്റെ അതുപോലൊരു രൂപം ആദ്യം കാണുകയായിരുന്നു ഇന്ദ്രൻ. ജ്വലിച്ചു നിൽക്കുന്ന പെണ്ണ്. ഭാനു, നീ പറയുന്നത് ശരിയാണ്. ഇത്ര ക്രൂരത നിറഞ്ഞവനാണ് അയാളെന്ന് എനിക്കറിയില്ലായിരുന്നു. അയാളിൽ എന്തൊക്കെയോ ദുരൂഹതകൾ ഉള്ളതുപോലെ തോന്നിയിരുന്നു എനിക്ക്. പിന്നെ മാമയുടെ മരണശേഷം നല്ല ബന്ധത്തിൽ തന്നെയായിരുന്നു അമ്മയും മാമിയും. പക്ഷെ മാമി മാമൻ്റെ ഡ്രൈവർ പ്രഭാകരൻ നായരെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതോടെ അയാൾ ആ ബന്ധം പാടെ ഉപേക്ഷിച്ചു. പിന്നീടാണ് അവർ പൂർണിയുമായി എനിക്ക് വിവാഹാലോചനയുമായി വന്നത്. ആട്ടി ഓടിച്ചു അമ്മ അവരെ. ഇപ്പോഴും പകയുണ്ട് അവരുടെ ഉള്ളിൽ. അമ്മാമ്മയ്ക്ക് അസുഖമായി ഇരിക്കുന്നത് കൊണ്ടാണ് വിവാഹത്തിന് പങ്കെടുക്കാൻ കഴിയാതെ പോയത്. നമ്മൾ പാർട്ടി കഴിഞ്ഞ് അമ്മാമ്മയെ കാണാൻ പോകുന്നുണ്ട്. അമ്മാമ്മയ്ക്ക് അവരെ തള്ളിക്കളയാനാകില്ലല്ലോ. അമ്മയുടെ വീട്ടിൽ വെച്ച് കൂടിക്കാഴ്ചകൾ ഉണ്ടാകാറുണ്ട്. അമ്മ കഴിവതും പരിപാടികൾ ഒഴിവാക്കി അമ്മാമ്മയെ മാത്രം കാണാൻ പോകും. തറവാട്ടിലെ ഉത്സവവും വർഷവർഷം നടത്തുന്ന പൂജയും ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ട് അതിനാണ് എല്ലാവരും കൂടി പോവുക. പക്ഷേ പ്രഭാകരൻ നായരെ ആ വീട്ടിലേക്ക് കയറ്റാറില്ല അമ്മാമ്മ. മാമയുടെ സ്ഥാനത്ത് അയാളെ കാണാൻ കഴിയാത്തത് കൊണ്ട് പൂർണിയെ ആർത്ത് മുറിച്ച് കളയാൻ കഴിയില്ലല്ലോ അമ്മാമ്മയ്ക്ക്. ഒരേയൊരു മകൻ്റെ ഒരേയൊരു മകൾ, തലതെറിച്ച സന്തതി. എന്നാലും എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല ഭാനു. അവിശ്വസ്യത നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞു ഇന്ദ്രൻ. വിശ്വസിക്കണം ഇന്ദ്രേട്ടാ, ഈ രാത്രി പോലെ പ്രഭാകരൻ നായർ രണ്ട് പെൺമക്കളുടെ അച്ഛനാണ്, എൻ്റെയും ശിവയുടെയും. തൽക്കാലം ഇവിടെ ആരും ഇതൊന്നും അറിയണ്ട. അതുപോലെ തന്നെ ഇന്ദ്രേട്ടൻ്റെ തറവാട്ടിലും അച്ഛനോടുള്ള ദേഷ്യം അവർ ചിലപ്പോൾ എന്നോട് കാണിക്കും. ആരുടെയും ദേഷ്യമോ വെറുപ്പോ ഏറ്റുവാങ്ങാൻ ഭാനുവിന് വയ്യ ഇന്ദ്രേട്ടാ. പക്ഷേ ഇന്ദ്രേട്ടൻ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം. ഒരിക്കൽ കൂടി ആ മനുഷ്യൻ്റെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോകണം. ആശുപത്രി കിടക്കയിലാണെങ്കിൽ അവിടെ, മറ്റൊന്നിനുമല്ല, അച്ഛനെ ഏറെ സ്നേഹിച്ച മകളെ ഇട്ടിട്ട് പോയത് പുതിയ ബന്ധം സ്ഥാപിക്കാനായിരുന്നു അല്ലേ എന്നൊറ്റ ചോദ്യം മാത്രം. എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആളോട് ചോദിക്കണം, എൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി. ശിവയെ അറിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പം തന്നെ അയാളെ കാണാൻ പോകും, വലിച്ചു കീറും അവൾ അയാളുടെ മുഖം മൂടി. അത്രയ്ക്ക് ദേഷ്യമുണ്ട് അവൾക്ക് അച്ഛനോട്. ആൺകുട്ടിയെ പ്രതീക്ഷിച്ചിരുന്നത് ജനിച്ചത് പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞപ്പോൾ ഒരു നോക്ക് പോലും കാണാൻ കൂട്ടാക്കാതെ അച്ഛനെ അത്രയ്ക്കും വീർത്തു പോയി അവൾ. ഇനിയിപ്പോൾ ജീവനോടെ അച്ഛൻ കൺവെട്ട തന്നെ ഉണ്ടെന്നറിയുമ്പോൾ അവൾ എന്തൊക്കെ ചിന്തിക്കും പ്രവർത്തിക്കുമെന്നറിയില്ല. അതുകൊണ്ട് ആരും ഒന്നും അറിയണ്ടിപ്പോൾ. പശ്ചാത്തപിച്ച അയാൾ തന്നെ വരട്ടെ, കൊണ്ടുവരും അയാളെ തറവാട്ട് മുറ്റത്തേക്ക്. അത് പറയുമ്പോൾ ഭാനുവിൻ്റെ കണ്ണുകൾ തുറന്നിട്ടിരിക്കുന്ന ജനലൂടെ കാവിന് ഭാഗത്തേക്ക് നീണ്ടു. അവളുടെ കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കം കണ്ടു ഇന്ദ്രൻ അപ്പോൾ.
തൽക്കാലം ഞാൻ ആരോടും പറയുന്നില്ല. എല്ലാവരും ഒന്ന് സന്തോഷിച്ച് വരുന്നതേയുള്ളൂ. നമ്മുടെ വിവാഹശേഷം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. നേരം ഒരുപാടായി, നമുക്ക് കിടക്കാം. പിന്നെ ഭാനു, അയാളെ ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കരുത്. അയാളിനി തനിക്കാരുമല്ല. തൻ്റെ ആവശ്യം ഞാൻ നിറവേറ്റിത്തരാം. ഞായറാഴ്ചത്തെ ഫംഗ്ഷനൊക്കെ കഴിയട്ടെ. പിന്നെ മറക്കണ്ട, നാളെ കാലത്ത് കുളത്തിൽ ഒരുമിച്ച് പോകണം. വിളിക്കാതിരിക്കരുത് തന്നെ. പോകുന്നതിന് മുൻപ് ഭാനുവും ഞാനും മാത്രമായി ഇത്തിരി നേരം കുളക്കടവിൽ. പറഞ്ഞുകൊണ്ട് അവളെ നെറ്റിയിൽ അധരം പതിപ്പിച്ചു ഇന്ദ്രൻ. അവൻ്റെ ചുണ്ടിലെ തണുപ്പ് കൊണ്ട് കൺപോളകൾ ചേർത്തടച്ചു ഭാനു. എല്ലാം എടുത്തു വെക്ക്, ഉറക്കം വരുന്നു പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ബെഡിലേക്ക് ചാഞ്ഞു. ഭാനു ഫോട്ടോയും സർട്ടിഫിക്കറ്റുകളും ഭദ്രമായി എടുത്തു വെച്ചു. ലൈറ്റ് ഓഫാക്കി ഇന്ദ്രൻ്റെ അരികിൽ കിടന്നു. അവളുടെ സാമീപ്യം അറിഞ്ഞപ്പോൾ ഇന്ദ്രൻ അവൾക്ക് അഭിമുഖമായി തിരിഞ്ഞു കിടന്നു. ചൂണ്ടുവിരൽ കൊണ്ട് അവളെ നെറ്റിയിൽ നിന്ന് തലോടി താഴോട്ടിറങ്ങി അവൻ്റെ വിരലുകൾ. അവൻ്റെ കരലാളനങ്ങളിൽ അലിഞ്ഞില്ലാതെയായി ഭാനു. അനുഭൂതിയുടെ പുതിയ തീരങ്ങൾ തേടി ശരീരങ്ങൾ തമ്മിൽ മത്സരിച്ചു. ചുടുചുംബനങ്ങളും നിശ്വാസങ്ങളും നാല് ചുവരുകൾക്കുള്ളിൽ നാണം പടർത്തി. മറ തീർത്ത വസ്ത്രങ്ങൾ ഓരോന്നായി അഴിഞ്ഞുവിടാൻ തുടങ്ങിയപ്പോൾ ഭാനുവിൻ്റെ മുഖം താമരമൊട്ടുപോലെ വിടർന്നു. അമ്മയാകാനുള്ള ഭാനുവിൻ്റെ അതിയായ ആഗ്രഹം ഇന്ദ്രനെ വരിഞ്ഞു മുറുക്കി. അവളിലെ സ്ത്രീയെ പൂർണ്ണമായും ഉണർത്തി. അവളിൽ അവനെ നിറച്ചുകൊണ്ട് നേരെ കിതപ്പോടെ അവളുടെ വിയർപ്പിൽ കുളിച്ച് പൂമേനിയിൽ ഒട്ടിച്ചേർന്ന് കിടന്നു ഇന്ദ്രൻ. അവളിൽ നിന്നും അടർന്നു മാറി തൻ്റെ ഇടം കൈകൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് തല ഒരു വശത്തേക്ക് ചെരിച്ച് കിടന്ന് കണ്ണുകളടച്ചു ഇന്ദ്രൻ. ഇന്ദ്രൻ്റെ ഇടനെഞ്ചിൽ പാതി മയക്കത്തിൽ ഭാനു. ഓരോ നിമിഷവും ഓരോ അനുഭവമായി ഇന്ദ്രൻ നിറയുന്നത് സ്വപ്നം കണ്ടുകൊണ്ട് പതിയെ മയക്കത്തിലേക്ക് വഴുതി വീണു അവൾ. അതിരാവിലെ എഴുന്നേറ്റ് ഇന്ദ്രനെ വിളിച്ചുണർത്തി ഭാനു. പുലരി മഞ്ഞിന്റെ തണുപ്പ് തുറന്നിട്ട ജനലിലൂടെ അകത്തേക്ക് വരുന്നുണ്ട്. ഇന്ദ്രൻ ഒരു ഞരക്കത്തോടെ വീണ്ടും കമിഴ്ന്നു കിടന്നു. ഇന്ദ്രേട്ടാ, കുളക്കടവിൽ പോണമെന്ന് പറഞ്ഞിട്ട് ഭാനു തട്ടി വിളിച്ചു ഇന്ദ്രനെ. കുറച്ച് സമയം കൂടി ഭാനു കൊഞ്ചി പറഞ്ഞുകൊണ്ട് അവളെ കരവലയത്തിൽ ഒതുക്കി നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടന്നു വീണ്ടും ഇന്ദ്രൻ. ദേ എല്ലാവരും ഉണരുമ്പോഴേക്കും പോയി കുളിച്ചിട്ട് വരാം. ഇന്ദ്രേട്ടൻ കുളത്തിലാകും കുളിക്കുക, കണ്ട നാണക്കേടാണ്. വരൂ ഇന്ദ്രേട്ടാ, ഭാനു വീണ്ടും പറഞ്ഞു. ഒടുവിൽ കിടന്ന് മതിയാകാത്തതുപോലെ എഴുന്നേറ്റു ഇന്ദ്രൻ. വാ ഇന്ദ്രേട്ടാ. രണ്ടുപേരുടെയും തോർത്തും സോപ്പും എടുത്തുകൊണ്ട് ഇന്ദ്രൻ്റെ വലത് കൈയിൽ പിടിച്ചു വലിച്ചു ഭാനു. ഭാനുവിൻ്റെ തോളിൽ തലവെച്ച് ഇടുപ്പിൽ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ മുറി വിട്ടിറങ്ങി. കിഴക്ക് വെള്ളം കയറി വരുന്നതേയുള്ളൂ. സഹായും ശാരദയടുത്തിയും എഴുന്നേറ്റിട്ടുണ്ട്. ഇത് കുളത്തിൽ പോയി കുളിച്ചിട്ട് വരാൻ കേട്ടോ. അടുക്കള ഭാഗത്തേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് വടക്കിനി ഭാഗത്തെ വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു രണ്ടുപേരും. കുളക്കടവിലേക്ക് ഭാനുവിൻ്റെ കൈവിരൽ തുമ്പ് പിടിച്ചു നടക്കുമ്പോൾ പുൽനാമ്പുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മഞ്ഞുതുള്ളി കാലുകളിൽ മുത്തമിട്ടു. അവിടെ കൽപ്പടവുകൾ ഓരോന്നായി ഇറങ്ങി ഇന്ദ്രനും ഭാനുവും. നാലഞ്ച് പടികൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നുണ്ട്. ആ പടികളിൽ വഴുക്കലുണ്ടാകും, സൂക്ഷിക്കണം. പിന്നെ നീന്തൽ അറിയില്ലെന്നല്ലേ പറഞ്ഞത്, ഇവിടെ മുങ്ങിയാൽ മതി പറഞ്ഞുകൊണ്ട് ഭാനു കുനിഞ്ഞ് ഇരു കൈകൾ കൊണ്ട് കുറച്ച് വെള്ളം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് മുഖം കഴുകി. സൂര്യരശ്മികൾ കുളത്തിൽ എത്തി നോക്കാൻ തുടങ്ങുന്നതേയുള്ളൂ. നിനക്ക് നന്നായി നീന്തൽ അറിയോ? എന്ത് കുളിരാണ് വേണേ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ രണ്ടടി മേലെ കയറിയിരുന്നു. ഇരു കൈകളും മാറിൽ കൂട്ടിക്കെട്ടിക്കൊണ്ട്.
ഭാനു സാരി ഒരു മാറിൽ ഇരു കൈകളും മറച്ചു പിടിച്ചുകൊണ്ട് പടവിലിരിക്കുന്ന ഇന്ദ്രനെ നാണത്തോടെ നോക്കി. അവൻ്റെ കുസൃതി നിറഞ്ഞ കണ്ണുകൾ അവളെ ശരീരത്തിൽ ഓടി നടന്നു. ആദ്യം കാണുന്നത് പോലെ. കള്ളൻ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ഭാനു ഒന്ന് കുനിഞ്ഞുയർന്ന് കൈക്കുമ്പിളിലെടുത്ത വെള്ളം ഇന്ദ്രൻ്റെ മുഖത്തേക്ക് ഒഴിച്ചുകൊണ്ട് കുളത്തിലേക്ക് ഇറങ്ങി. ഭാനു ചിരിച്ചുകൊണ്ട് കൂറുമ്പോടെ പറഞ്ഞു, അവള് ഇപ്പം തണുപ്പ് മാറിക്കാണും. പറഞ്ഞുകൊണ്ട് ഭാനു നീന്തി തുടങ്ങി ഉന്മേഷത്തോടെ. ഭാനു ഒന്ന് നീന്തി തുടിച്ച് തിരികെ എത്തി. ഇന്ദ്രൻ പതിയെ കുളത്തിലേക്കിറങ്ങി. നീന്താൻ അറിയില്ലെങ്കിൽ ഇറങ്ങണ്ട കേട്ടോ, നടുക്ക് ഭാഗം ആഴം കൂടുതലുണ്ട് പറഞ്ഞുകൊണ്ട് ഭാനു പടിയിൽ കയറി നിന്നു. ഞാനൊന്ന് നോക്കട്ടെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വെള്ളത്തിലിറങ്ങി. ഭാനു മുടിയിൽ താളി തേച്ച് കഴുകി നിവർന്ന് നോക്കുമ്പോൾ ഇന്ദ്രനെ കാണുന്നില്ല. ഇന്ദ്രൻ നിന്നിടം ശൂന്യം. ഇന്ദ്രേട്ടാ! അതൊരു അലർച്ചയായി അവളിൽ നിന്നും ഉയർന്നു. ഭാനു വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. കുളത്തിലെ ആഴമേറിയ ഭാഗത്ത് വേഗത്തിൽ നീന്തിയെത്തി മുങ്ങാങ്കുഴിയിട്ടു. ഇന്ദ്രൻ കുളത്തിലെ അടിത്തട്ടിൽ നിന്നും മേലോട്ട് ഉയർന്നു. തിരികെ നീന്തി ഇന്ദ്രനും കരഭാഗത്തെത്തി നിന്നു. ഇന്ദ്രൻ മുഖത്ത് വെള്ളം കൈകൊണ്ട് തുടച്ച് ഭാനുവിനെ നോക്കി. ദേഷ്യത്തിൽ നിന്ന ഭാനു വലത് കൈ ഉയർത്തി ഇന്ദ്രൻ്റെ ഇടത് കവിളിൽ ആഞ്ഞടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇന്ദ്രൻ സ്തംഭിച്ചു നിന്നുപോയി. ഒറ്റ നിമിഷം കൊണ്ട് ഞാൻ എന്തൊക്കെ ചിന്തിച്ചെന്നറിയോ? എന്തിനാ ഇന്ദ്രേട്ടാ എന്നെ പറ്റിച്ചത്? ശരിക്കും പേടിച്ചു പോയി ഞാൻ. ജീവിതത്തിലേക്ക് തിരിച്ചു നടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായിട്ടേയുള്ളൂ. ഇനിയും പരീക്ഷണം ഏറ്റുവാങ്ങാൻ ഭാനുവിന് വയ്യ. ഭാനു വലിയ വായിൽ കരഞ്ഞു. ആദ്യത്തെ ഞെട്ടൽ മാറിക്കൊണ്ട് ഇന്ദ്രൻ അവളെ വലിച്ചടിപ്പിച്ചു തൻ്റെ ദേഹത്തേക്ക്. എൻ്റെ പെണ്ണെ, നീ ഇത്ര പാവമായി പോകലേ. നിന്നെ വിട്ടിട്ട് പോവോ ഇന്ദ്രൻ? ഭാനുവിൻ്റെ ശ്വാസത്തിൽ പോലും അലിഞ്ഞു ചേർന്നതാണ് നീ. അവളെ മുറുക്കെ പുണർന്നുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ഭാനു അവൻ്റെ ഇടനെഞ്ചിൽ മുഖം അമർത്തിക്കൊണ്ട് കരഞ്ഞു. കരയില്ലേ പൊന്നെ, എനിക്ക് നീന്തൽ അറിയാൻ പെണ്ണെ, ഡൈവിങ് പഠിച്ചതാണ്. ഒരു കാലത്ത് അതായിരുന്നു ക്രേസ്. നിന്നെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി പറഞ്ഞു തന്നെയാ അറിയില്ലെന്ന്. എന്നാലും നീ അടിക്കുമെന്ന് പ്രതീക്ഷയില്ല ഞാൻ. അവളെ ഇറുക്കെ പുണർന്ന് നെറ്റിയിലും മുഖത്തും കഴുത്തിലും ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ക്ഷമിക്കണം ഇന്ദ്രേട്ടാ, പെട്ടെന്ന് സമനില തെറ്റിയതുപോലെയായിപ്പോയി. ഒരുപാട് വേദനിച്ചോ? ഭാനു ഇന്ദ്രൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഇല്ല പെണേ, ഈ കൈ കൊണ്ട് എത്ര അടി ഇടിച്ചാലും ഇന്ദ്രന് വേദനിക്കില്ല. ഭാനുവിൻ്റെ വലത് കൈ പിടിച്ച് മുത്തിക്കൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ഭാനു ഒന്ന് ഉയർന്നു പൊങ്ങിക്കൊണ്ട് ഇന്ദ്രൻ്റെ അടികൊണ്ട കവിളിൽ മാറി മാറി ഉമ്മ വെച്ചു. ഇന്ദ്രൻ അവളെയും ചുറ്റി പിടിച്ചുകൊണ്ട് വെള്ളത്തിലേക്ക് ചാടി. അരമണിക്കൂർ നേരം വെള്ളത്തിൽ പ്രേമസല്ലാപനം നടത്തിയ അവർ നഗ്നമായ ഉടലുകൾ പരസ്പരം കെട്ടിപ്പുണർന്നു. വേണ്ട ഇന്ദ്രേട്ടാ, കുറുകിക്കൊണ്ട് ഭാനു പറഞ്ഞപ്പോൾ ഇന്ദ്രൻ അവളെ തൻ്റെ ദേഹത്തേക്ക് ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. കൂടുതൽ നേരം വെള്ളത്തിൽ കളിച്ചതിൻ്റെ ആയിരിക്കണം രണ്ടുപേരുടെയും കണ്ണുകൾ ചുവന്നു. മതി, ഞാൻ പോകുന്നു. രുദ്രേട്ടൻ കുളിക്കാൻ വരുന്ന സമയമായി. ഭാനു ഇന്ദ്രൻ്റെ മാറിൽ നിന്നും ഇരു കൈകളും വെച്ച് ഒന്ന് പിന്നിലേക്ക് വലിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. ശരി പറഞ്ഞുകൊണ്ട് അവളെ കഴുത്തിൽ പറ്റിപ്പിടിച്ച വെള്ളത്തുള്ളികൾ അധരം കൊണ്ട് നുകർന്നവളെ വിട്ടുമാറി ഇന്ദ്രൻ ഒന്നുകൂടി അറ്റം വരെ നീന്തി തിരികെ എത്തി. സൂര്യരശ്മികൾ കുളത്തിൽ പതിക്കാൻ തുടങ്ങി. ഭാനു മറപ്പുരയിൽ കയറി വസ്ത്രം മാറി. നീണ്ട മുടി തോർത്തിൽ ചുറ്റിക്കെട്ടി ഉടുത്തു വന്ന വസ്ത്രങ്ങൾ മുക്കിപ്പിഴിഞ്ഞ് കൈത്തണ്ടയിലിട്ടു. ഇന്ദ്രൻ തിരികെ നീന്തി വരുന്നത് നോക്കി പുഞ്ചിരിയോടെ നിന്നു. എന്ത് മായാജാലമാണ് ഈ മനുഷ്യൻ തന്നിൽ കാണിച്ചത്? ഇത്രയ്ക്കും ഭ്രാന്തമായി ഇയാളെ സ്നേഹിക്കാൻ എന്നോർത്തെടുക്കാൻ ശ്രമിച്ചു ഭാനു.
അടിവസ്ത്രം മാത്രം ഇട്ടിന്ദ്രൻ പടവിൽ കയറി നിന്നപ്പോൾ ഭാനു ലജ്ജിച്ച് തല താഴ്ത്തി. അരയിൽ കെട്ടിയ തോർത്തും മുണ്ടൂരി മുക്കിപ്പിഴിഞ്ഞ് തല തുടച്ചു ഇന്ദ്രൻ. തോർത്തരയിൽ ചുറ്റി ഇന്നറൂരി അതും മുക്കിപ്പിഴിഞ്ഞ് ഭാനു കൊടുത്ത മുണ്ട് വാങ്ങിയെടുത്തു. ഇന്നറുമിട്ടു. തോർത്തും മുണ്ടൊന്നും മുക്കിപ്പിഴിഞ്ഞ് തോളിലിട്ടു. ഏതായാലും കാവിലൊന്ന് തൊഴുതു പോകാം. ഇനിന്ന് ഇവിടേക്ക് പോയാൽ പിന്നെ എന്നാ വരികെന്നറിയില്ലല്ലോ. ഭാനു പറഞ്ഞുകൊണ്ട് വസ്ത്രങ്ങൾ കല്ലിൽ വെച്ച പടികൾ കയറി. പിന്നാലെ ഇന്ദ്രനും. ഓരോന്ന് സംസാരിച്ചുകൊണ്ട് കാവിലേക്ക് നടന്നു അവർ. രണ്ടുപേരും കാവിൽ തൊഴുതു പ്രാർത്ഥിച്ചു. തിരികെ വീട്ടിലേക്ക് മടങ്ങിയവർ. രുദ്രൻ കുറച്ച് സമയം കൂടി കഴിഞ്ഞാണ് കുളത്തിലേക്ക് പോയത്. ആദിയും ശിവയും കുളി കഴിഞ്ഞു വന്നിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് ചായ കുടിച്ചു. കൃത്യസമയത്തന്നെ അവരെ കൊണ്ടുപോകാൻ അച്ഛനും അമ്മായിയും പാപ്പനും ഫാമിലിയും എത്തി. വിവാഹത്തിൻ്റെ ചടങ്ങ് ഈ കൊണ്ടുപോകുന്നതിലൂടെ അവസാനിപ്പിക്കാൻ തീരുമാനമെടുത്തിരുന്നു ഇരു വീട്ടുകാരും. ഞായറാഴ്ച നടക്കുന്ന പാർട്ടിയിലേക്ക് എല്ലാവരും വരണമെന്ന് ഒന്നുകൂടി ഓർമ്മിച്ചാണ് ഇന്ദ്രൻ്റെ വീട്ടുകാർ ഇറങ്ങിയത്. അമ്മാമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു ഭാനു. ഇന്ദ്രനടുത്ത് തന്നെ ഉണ്ടായിരുന്നു അവളുടെ. ശിവയും ചേച്ചിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എല്ലാവരും കൂടി അവളെ കാറിൽ കയറ്റി. കാർ കണ്ണിൽ നിന്നും മറയുന്നത് വരെ എല്ലാവരും നോക്കി നിന്നു.